ലെബനനിൽ ഇരുപതോളം പേരുടെ മരണത്തിനിടയാക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടന പരമ്പരയ്ക്ക് കാരണം പേജറുകളായിരുന്നു. ഈ പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് നിർമ്മിച്ചു നൽകിയത് ഇസ്രയേലിൻ്റെ കടലാസ് കമ്പനിയാണെന്നാണ് പുതിയ റിപ്പോർട്ട്. ഹംഗറി ആസ്ഥാനമായ ബി എ സി കൺസൾട്ടിംഗ് ആണ് പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത്. ഇതൊരു ഇസ്രയേൽ ഷെൽ കമ്പനിയാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് നൽകുന്നത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖല തകർക്കാൻ ഇസ്രയേലി രഹസ്യാന്വേഷണ ഏജൻസികളുടെ വളരെ ആസൂത്രിതമായ നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു ഈ സ്ഫോടനങ്ങളെന്നാണ് വിദേശ മാധ്യമങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ട്. ബി എ സിക്ക് ഇസ്രയേലുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ മറ്റ് രണ്ട് ഷെൽ കമ്പനികൾ കൂടി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം ആരംഭിച്ചിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേലിൻ്റെ ഹൈടെക് ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും നിരീക്ഷണം ഒഴിവാക്കാനും ഹിസ്ബുള്ള അംഗങ്ങൾ മൊബൈൽ ഫോൺ ഒഴിവാക്കണം എന്ന് നേതാവ് ഹസൻ നസ്രള്ള കഴിഞ്ഞ വർഷം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പകരമാണ് ട്രാക്കിംഗ് സാധ്യമല്ലാത്ത പേജറുകൾ വ്യാപകമാക്കിയത്. എന്നാൽ നസ്രള്ള മനസ്സിൽ കണ്ടത് രണ്ട് വർഷം മുമ്പ് തന്നെ ഇസ്രയേൽ മാനത്ത് കണ്ടു. ഇതിൻ്റെ ഭാഗമായി പേജറുകൾ ഉണ്ടാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് ഹംഗറിയിൽ Israel B S C consulting എന്ന പേരിൽ കമ്പനി ആരംഭിച്ചത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് പേജറുകൾ ഉണ്ടാക്കാൻ ഈ സ്ഥാപനം ലൈസൻസ് നേടിയെടുത്തു. ഇസ്രയേൽ ബന്ധം മറച്ചുവെക്കാൻ ഇത്തരത്തിൽ രണ്ട് കടലാസ് കമ്പനികൾ കൂടി ഇസ്രയേൽ ഉണ്ടാക്കി. സാധാരണ ഉപഭോക്താക്കളിൽ നിന്നാണ് പേജറുകൾക്കുള്ള കരാർ ബി എസ് സി എടുത്തത്. പക്ഷേ ഹിസ്ബുള്ളയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അവർക്കുള്ള പേജറുകൾ പ്രത്യേകമുണ്ടാക്കി. അതിലെ ബാറ്ററികൾക്ക് സമീപം സ്ഫോടക വസ്തുവായ പി ഇ ടി എൻ അഥവാ പെൻഡ എറിത്രിയോൾ ടെട്രോനൈട്രേറ്റ് തിരുകി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേനൽക്കാലത്ത് തന്നെ കുറച്ച് പേജറുകൾ ലെബനനിലേക്ക് കയറ്റി അയച്ചു. നസ്രള്ളയുടെ ആഹ്വാനം വന്നതോടെ സ്ഫോടക വസ്തു വെച്ച പേജറുകളുടെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്തു. പേജറുകൾ ഉണ്ടാക്കുക മാത്രമല്ല, മൊബൈൽ ഫോൺ ഭീതി ഹിസ്ബുള്ളക്കിടയിൽ പ്രചരിപ്പിച്ചതും ഇസ്രയേലാണെന്ന് അവരുടെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ടിലുണ്ട്. ആയിരക്കണക്കിന് പേജറുകളാണ് കഴിഞ്ഞ ദിവസം ഒരുമിച്ച് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ഒരു പെൺകുട്ടിയടക്കം ഒൻപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദാണെന്ന് ലെബനൻ ആരോപിച്ചു കഴിഞ്ഞു. ആക്രമണത്തിൽ ലെബനനിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഇറാൻ അംബാസഡറുമടക്കം മൂവായിരത്തോളം പേർക്കാണ് പരിക്കേറ്റത്. പലരുടെയും നില ഗുരുതരമാണ്. കൂടുതൽ പേർക്കും മുഖത്തും വയറിലും കൈകളിലുമാണ് പരിക്കേറ്റത്. ലെബനനിൽ ആളുകളുടെ പോക്കറ്റിൽ കിടന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.